Easy Tips Tricks-ലേക്ക് സ്വാഗതം. നാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. അറുപത്തിമൂന്ന് പൂജ്യം അഞ്ച്, എഴുപത്തിരണ്ട് തൊണ്ണൂറ്, തൊണ്ണൂറ്റാറ് എൺപത്തേഴ്, നാൽപ്പത് നാൽപ്പത്താറ്, നാൽപ്പത്തിരണ്ട് പത്തൊമ്പത്, പൂജ്യം ആറ് നാൽപ്പത്തൊന്ന്, ഇരുപത്തൊമ്പത് പതിനാറ്, പതിനഞ്ച് എഴുപത്, എഴുപത്തഞ്ച് അറുപത്, അറുപത്തേഴ് അമ്പത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി നിർമ്മൽ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി ഇവിടെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.